തോറ്റ് തൊപ്പിയിട്ടു എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടെങ്കിലും പക്ഷെ ഇസ്രയേലിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമോ എന്ന് പലരും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. എന്നാൽ അതാണിപ്പോൾ സംഭവിക്കുന്നത്. ആ ഇസ്രയേലിന്റെ പതനം അമേരിക്ക ഭയപ്പെടുന്നു. കഴിഞ്ഞ ജോ ബൈഡന്റെ പ്രസ്താവനയിലൂടെ കാര്യങ്ങൾ വ്യക്തമായിരിക്കുകയാണ്. ഗസയിലേക്ക് ഇസ്രയേൽ സൈന്യം കടന്ന് ഏകദേശം എട്ട് മാസം കഴിയുകയാണ്. പക്ഷെ ഒരു സ്ഥലം പോലും, അതായത് ഒരു പോർമുഖം പോലും പിടിച്ചടക്കാൻ ഇസ്രയേലിന് സാധിച്ചില്ല എന്നത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ചരിത്രപരമായ പരാജയമാണ് വിളിച്ചറിയിക്കുന്നത്. എവിടെയാണ് ഇസ്രയേലിന് വിജയിക്കാൻ കഴിഞ്ഞത്? ഗസയുടെ വടക്ക് നിന്ന് തെക്ക് വരെയുള്ള ഒരു പോയിന്റ് പോലും ഇസ്രയേലിന് കൈയടക്കി എന്ന് പറയാൻ സാധിക്കാത്ത വിധം അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത് വെറുതെ പറയുകയല്ല. ഈ വടക്ക് ഭാഗം, ഗസയുടെ വടക്ക് ഭാഗം, ബൈത്ത് ലാഹിയ, ബൈത്ത് ഹാനൂൻ, ജബാലിയ, അതുപോലെ തന്നെ ഗസ സിറ്റി തുടങ്ങിയിട്ടുള്ള വടക്ക് ഭാഗം, ഇവിടെയെല്ലാം മാസങ്ങൾക്ക് മുമ്പ് ശക്തമായ സൈനിക നടപടി നടത്തി മുന്നോട്ട് പോകാൻ കഴിയാതെ പരാജയത്തിന്റെ കയ്പ് നീർ കുടിച്ചുകൊണ്ട് അവിടെ നിന്ന് സൈനികരെയെല്ലാം പിൻവലിക്കുകയായിരുന്നു. എന്നിട്ട് തെക്ക് ഭാഗത്ത് ഖാൻ യൂനിസ് അടക്കമുള്ള ഭാഗത്ത് അതിശക്തമായ പോരാട്ടം നടത്തി അവിടെ നിന്നും സൈനികരെ പിൻവലിച്ചു. ഇപ്പോൾ രണ്ടാമതും വടക്ക് ഭാഗത്ത് സൈനിക നീക്കം നടത്തി അവിടുന്ന് രണ്ടാമതും പിൻവലിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഗസയുടെ വടക്ക് നിന്ന് തെക്ക് വരെയുള്ള ഒരു പോർമുഖത്ത് പോലും ഇസ്രയേലിന് വിജയം കൈവരിക്കാൻ സാധിച്ചില്ല എന്നത് ഇസ്രയേലിന്റെ ചരിത്രപരമായ പരാജയമാണ്. മൂന്ന് ദിവസം കൊണ്ട് ആറ് രാഷ്ട്രങ്ങളെ കീഴ്പ്പെടുത്തി എന്ന് പറയുന്നവർക്ക് മൂന്ന് മാസമല്ല, ആറ് മാസമല്ല, ഒൻപത് മാസത്തോളമാകുമ്പോഴും ഒരു പോയിന്റ് പോലും കീഴടക്കാൻ ഒരു രാഷ്ട്രമല്ല, ഏതാനും ചില സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾക്ക് മുന്നിലാണ് ഇസ്രയേൽ പരാജയപ്പെടുന്നത്. അതും അത്യാധുനിക ആയുധങ്ങൾ. അമേരിക്ക ദിനം പ്രതി ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കുകയാണ്. എല്ലാ സംവിധാനങ്ങളും, എല്ലാ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും, എല്ലാ സൈനിക സജ്ജീകരണങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സൈനികരെ അണിനിരത്തിക്കൊണ്ട് ഇസ്രയേൽ നടത്തിയ സൈനിക നീക്കമാണ് ഇവിടെ പരാജയപ്പെടുന്നത്. ഇപ്പോൾ ജോ ബൈഡൻ വെടിനിർത്തലിനായി മുന്നോട്ട് വെച്ച കരട് വായിക്കുമ്പോൾ, കരാർ വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഫലസ്തീനിലെ ഹമാസ് പോലും പൊട്ടിച്ചിരിക്കുന്നുണ്ടാകുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഹമാസ് ഇതുവരെ മുന്നോട്ട് വെച്ച കാര്യം ഇസ്രയേൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കരാറുകളാണ് ഇപ്പോൾ ജോ ബൈഡൻ വായിക്കുന്നത്. അതായത് ഗസയിൽ പൂർണ്ണമായും ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കണം, ഗസയിൽ നിന്ന് പൂർണ്ണമായും ഇസ്രയേൽ സൈനികരെ പിൻവലിക്കണം, അതുപോലെ തന്നെ തകർക്കപ്പെട്ട മുഴുവൻ കെട്ടിടങ്ങളും പുനർനിർമ്മിക്കണം. ഇതായിരുന്നു ഹമാസ് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ രണ്ട് വിഭാഗത്തിനും ബന്ദികളാക്കിയിട്ടുള്ള ആളുകളെ കൈമാറുക എന്നതാണ്. എന്നാൽ ഇപ്പോൾ ജോ ബൈഡൻ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വെച്ച ഈ ഉപാധികൾ, ഇത് ഹമാസ് അന്ന് എഴുതി കൊടുത്ത മാസങ്ങൾക്ക് മുമ്പ് എഴുതി കൊടുത്ത അതേ തീരുമാനങ്ങളായിരുന്നു എന്ന് പറയുമ്പോൾ ജോ ബൈഡൻ യഥാർത്ഥത്തിൽ ഹമാസിന്റെ ആ കരടുകൾ എടുത്തുകൊണ്ട് അവർ വെച്ച ഉപാധികൾ എടുത്ത പേപ്പർ വെച്ച് ഇസ്രയേലിന്റെ നെതന്യാഹുവിനോട് ഒപ്പിടാൻ പറയുന്ന അത്രയും ദാരുണമായ പരാജയത്തിന്റെ സൂചനകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഒരു പോർമുഖം പോലും കീഴടക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് വടക്ക് നിന്ന് ലബനാനിലെ ഹിസ്ബുള്ള ഇസ്രയേലിനെ പരിഞ്ഞു മുറുക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇത് ഇസ്രയേലിന്റെ പതനമായിരിക്കും ഇതിന്റെ പര്യാവസാനമെന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. അതുകൊണ്ടായിരിക്കണം ഇത്തരം ഒരു നീക്കത്തിലേക്ക് അമേരിക്ക പോകാനുള്ള കാരണം. ഇത് ഇസ്രയേലിന്റെ ചരിത്രപരമായ പരാജയമായി ലോക ചരിത്രത്തിൽ ഇനി വായിക്കപ്പെടേണ്ട കാര്യമാണ്. മൂന്ന് ദിവസത്തിൽ ഇസ്രയേൽ അധിനിവേശം നടത്തി പല അറബ് രാഷ്ട്രങ്ങളെയും കീഴടക്കിയെങ്കിൽ ഒരു സായുധ സംഘത്തിന് മുന്നിൽ എട്ട് മാസം എല്ലാവിധ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സൈനികരെ ഉപയോഗപ്പെടുത്തി ഇസ്രായേൽ ദാരുണമായി പരാജയപ്പെട്ട് പിൻവാങ്ങിയെന്ന ഒരു പുതിയ ചരിത്രവും കൂടെ ഇസ്രായേലിന്റെ മുന്നിൽ വരാൻ പോകുന്നു എന്നതാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം. മാത്രമല്ല, ഇസ്രായേൽ അന്താരാഷ്ട്ര തലങ്ങളിൽ ഒറ്റപ്പെടുന്നു. ഇപ്പോൾ ഫ്രാൻസ് അതിശക്തമായി ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്നു. ഫ്രാൻസിൽ നടക്കുന്ന ആയുധ എക്സിബിഷനിൽ ഇസ്രായേലിന് അനുമതി പോലും ഇപ്പോൾ ഫ്രാൻസ് നിഷേധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ വാക്കേറ്റങ്ങളുണ്ടായി. മാലിയിൽ ഫ്രാൻസും കൂട്ടക്കൊല നടത്തിയിട്ടുണ്ട് എന്ന് നെതന്യാഹു പറയുന്നു. റഫയിലെ കൂട്ടക്കൊലയ്ക്കെതിരെ ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സംസാരിക്കുന്നു. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങളിലേക്ക് കാര്യമെത്തിയിരിക്കുന്നു. മാത്രമല്ല, ഈ യുദ്ധം കഴിഞ്ഞാൽ ഇനി സൈനിക സേവനം പോലും ഇസ്രായേലിന്റെ സൈനികരിൽ വലിയൊരു വിഭാഗവും അവസാനിപ്പിക്കുന്നു എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. സൈനികരിൽ പോലും വിശ്വസിക്കാൻ കഴിയാത്ത വിധം വലിയ പരാജയത്തിലേക്കാണ് ഇസ്രായേൽ ഇപ്പോൾ നീങ്ങിയിട്ടുള്ളത്. ഇതൊരു ചരിത്രമായി നിലനിൽക്കുമെന്ന കാര്യം ഉറപ്പാണ്.